എജ്യൂഫോക്കസ് ഗ്രാൻഡ് കരിയർ എഡ്യൂക്കേഷണൽ ഫെയർ രണ്ടാമത് എഡിഷൻ മെയ് 10-ന് ചേളാരിയിൽ. ഉന്നത വിദ്യാഭ്യാസത്തിലേക്കും തൊഴിൽ അവസരങ്ങളിലേക്കും വിദ്യാർത്ഥികൾക്ക് മാർഗനിർദ്ദേശം നൽകി SYS Thenhipalam zone, IPF university chapter, വെഫി steps, CEG എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന എജ്യൂഫോക്കസ് ഗ്രാൻഡ് കരിയർ എഡ്യൂക്കേഷണൽ ഫെയറിന് മെയ് 10-ന് താഴെ ചേളാരി VAUP school വേദിയാകും. രാവിലെ 10 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സംഗമത്തിൽ SYS Thenhipalam zone president Shamsuddin സഖാഫിയുടെ അധ്യക്ഷതയിൽ PV Abdul Fasal IFS, Under Secretary, Gov of India, ഉദ്ഘാടനം നിർവഹിക്കും. വള്ളിക്കുന്ന് നിയോജകമണ്ഡലം MLA P Abdul Hameed master മുഖ്യാതിഥിയാവും. 20-ലേറെ കൗണ്ടറുകളിലായി 50-ലേറെ പ്രൊഫഷണലുകൾ നയിക്കുന്ന വിദ്യാഭ്യാസ മേളയിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പ്രവേശനം സൗജന്യമാണ്. വിദ്യാർത്ഥികളുടെ താൽപര്യങ്ങൾക്കനുസരിച്ചുള്ള പ്രൊഫഷണലുകളെ നേരിട്ട് കണ്ട് സംവദിക്കാനുള്ള ഫേസ് ടു ഫേസ് ടോക്ക്, വിവിധ പഠന സാധ്യതകളുടെയും നൂതന കരിയർ മേഖലകളെക്കുറിച്ചും അവബോധം നൽകിക്കൊണ്ടുള്ള കരിയർ വിദഗ്ധരുടെ ക്ലാസുകൾ, വിദ്യാർത്ഥികളുടെ അഭിരുചിയും താൽപര്യവും തിരിച്ചറിയാനുള്ള ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, വിദ്യാഭ്യാസ കരിയർ രംഗത്തെ വിദഗ്ധരുടെ കൗൺസിലിംഗ് എന്നിവ എജുഫോക്കസിന്റെ പ്രധാന ആകർഷണീയതകളാണ്. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ ഉൾക്കൊള്ളുന്ന എജ്യു എക്സ്പോ, മുൻനിര പ്രസാധകരുടെ പബ്ലിക്കേഷൻ സ്റ്റാളുകളടങ്ങിയ ബുക്ക് ഫെയർ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. വ്യത്യസ്ത വിദ്യാഭ്യാസ തൊഴിൽ മേഖലകളിലെ പ്രഗത്ഭരായ PK Abdussamad university, Nizamuddin Moonniyur, Ramees Vazhakkad, Nawaz Mavoor, Dr Umarul Farooq Saqafi Kottumala, Sirajuddin Manjeri, Chemban Muhammad Yaseen, Bisharathurahman Saqafi, Anas Poyil എന്നിവർ വിവിധ വിഷയങ്ങളിലായി കരിയർ ടോക്കുകൾക്ക് നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ ഫൾ സഖാഫി വെളിമുക്ക്, ഷംസുദ്ദീൻ സഖാഫി നീരോൽ പാലം, നൌഫൽ മാസ്റ്റർ ചേലേമ്പ്ര, മുസ്തഫ സുഹ്രി സംബന്ധിച്ചു.